ഇതാണ് മഴയുടെ സംഗീതം എന്ന് പറയുന്നത്. ഇത് രാവിലെ എഴുന്നേറ്റ് മഴയുള്ളപ്പോൾ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുന്നത് എന്ത് സുഖമുള്ള ഒരു കാര്യമാണ്. വല്ലപ്പോഴും ഇങ്ങനെ പറ്റാറുള്ളൂ. മഴയുള്ളപ്പോൾ ചിലപ്പോൾ ജോലിയായിരിക്കും, അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കാറില്ല. ഇങ്ങനെ മഴയുടെ സ്വരവും ചീവീടുകളുടെ കരച്ചിലും കേട്ടങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ് രാവിലെ. രാവിലെ ആണേലും എപ്പോഴാണേലും, പ്രത്യേകിച്ച് മലയാളിക്ക്. താഴെ റോഡിൽ കൂടി വണ്ടി പോകുന്ന ശബ്ദവും കൂടെ കേൾക്കാം. അതുമൊരു സുഖമാണ്. ഇതൊരു ധ്യാനം പോലെയാണ്. അത് കേട്ടങ്ങനെ ഇരുന്നാൽ മനസ്സ് കുളിർക്കും, ആത്മാവിന് സന്തോഷവും തോന്നും. ആഹാ, ഇനി എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളുണ്ട് ഇവിടെ. മഴ നോക്കിയിരിക്കുക, വെയിൽ കൊള്ളുക. ഇനി ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പ്രകൃതിയുടെ സംഗീതം എന്നൊക്കെ പറയുന്നില്ല അല്ലേ? നനഞ്ഞ റോഡിലൂടെ കാർ ഓടുന്ന ശബ്ദത്തിനൊരു പ്രത്യേകതയുണ്ട്. നാട്ടിലെ പോലെ ഒരു ശബ്ദം കൂട്ടിയുള്ളൊരു ഓട്ടം, ആഹാ, അതുമൊരു രസമാണ് കേൾക്കാൻ. എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ മഴ പെയ്തപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. എനിക്കിത് വളരെ സന്തോഷമുള്ള കാര്യം. മഴ പെയ്യുന്നത് കാണുക, മഞ്ഞ് പെയ്യുന്നത് കാണുക, വെയിൽ കാണുക എന്നൊക്കെ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഞാനത് എൻജോയ് ചെയ്യുന്നു. ഇത് കാണുന്ന നിങ്ങളും ഇത് എൻജോയ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രത്യേകിച്ച് മഴയെ ഇഷ്ടപ്പെടുന്നവർ.
മഴ ഇഷ്ടപ്പെടാത്ത മലയാളി ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ മഴയെ പേടിയായിരിക്കും മഴ വരുന്നു എന്ന് പറയുമ്പോൾ. പണ്ട് മഴയ്ക്കൊരു സൗകുമാരി ഉണ്ടായിരുന്നു. ഇന്ന് മഴ സംഹാരതാണ്ഡവമാടുന്ന കാര്യങ്ങളോർത്ത് നമ്മൾ പേടിക്കുന്നുണ്ട് ചിലരെങ്കിലും, പ്രത്യേകിച്ച് മലയോര തീരങ്ങളിൽ താമസിക്കുന്നവർ, പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ വലിയ മഴ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഭയപ്പെടുന്നുണ്ടാകാം. ഞാൻ എൻ്റെ ഓർമ്മ പഴയ മഴയാണ്, മഴക്കാലമാണ് കേരളത്തിൽ. നാല് വയസ്സുള്ളപ്പോൾ ഓടിൻ്റെ മുകളിൽ നിന്നും വീഴുന്ന വെള്ളം ഒഴുകുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വെള്ളപ്പൊക്കം ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഏ ഒരു കുട്ടിയുടെ മനസ്സാണത്. പക്ഷെ ഇപ്പോൾ വലിയ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ഇതുപോലൊരു വെള്ളപ്പൊക്കം എൻ്റെ ആയുസ്സിലുണ്ടായിട്ടില്ല എന്ന്. ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കം ഭീകരമാണ്, ലോകത്തെല്ലായിടത്തും. എന്നാൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കാത്ത കൊച്ചുമഴകളുണ്ട്. ഞാൻ ആ കൊച്ചുമഴയുടെ തീരത്തിരുന്നാണ് ഇത് റെക്കോർഡ് ചെയ്തത്. ഇഷ്ടമുള്ളവർ കണ്ട് ആസ്വദിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാലും നല്ല ഉറക്കം കിട്ടും ഈ ശബ്ദം കേട്ടുറങ്ങാൻ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. യൂട്യൂബിലെ മഴയുടെ യൂട്യൂബ് ഇട്ട് അതിൻ്റെ സ്വരം കേട്ട് കിടന്നുറങ്ങാറുണ്ട്. ഒരു പ്രത്യേക സുഖമാണ് നാട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു പ്രതീതി തോന്നും. കർക്കിടകത്തിലും ഒക്കെ ഒരു ഗ്രഹാതുരത്വം ഉണർത്തുന്ന ശബ്ദമാണ് മഴയുടെ ശബ്ദം. Okay, thank you. കണ്ടവർക്കെല്ലാവർക്കും നന്ദി. വീണ്ടും കാണുക, വരിക.